പ്രധാനമന്ത്രിയായി മൂന്നാം വട്ടവും സത്യപ്രതിജ്ഞ ചെയ്ത narendra modi അദ്ദേഹത്തിന്റെ ഓഫീസിലെത്തി ചുമതലയേൽക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ആണ് കാണുന്നത്. ചരിത്രപരമായ ഒരു നിയോഗമാണ് പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം. ജവഹർലാൽ നെഹ്റുവിന് ശേഷം തുടർച്ചയായി മൂന്നാം ടേമിൽ പ്രധാനമന്ത്രിയാകുന്നു എന്നുള്ളതാണ് പ്രത്യേകത. അദ്ദേഹം ഇതാ ചുമതലയേറ്റിരിക്കുന്നു. അതിനുശേഷം ഇനി ഏതെങ്കിലും തരത്തിലുള്ള ആദ്യത്തെ തീരുമാനം, വളരെ പ്രധാനപ്പെട്ട സുപ്രധാനമായ ഒരു തീരുമാനം ആദ്യം തന്നെ കൈക്കൊള്ളുമോ എന്നതാണ് അറിയേണ്ടത്. ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്കാണ് മന്ത്രിസഭയുടെ ആദ്യ യോഗം ചേരുന്നത്. ജനക്ഷേമകരമായ, ജനങ്ങളെ കൂടുതൽ നേരിട്ട് ജനങ്ങളിലേക്ക് കൂടുതൽ നേരിട്ടെത്തുന്ന ഏതെങ്കിലും തരത്തിലുള്ള സുപ്രധാനമായ പ്രഖ്യാപനത്തോടെ ആയിരിക്കുമോ പ്രധാനമന്ത്രിയുടെ മൂന്നാം ടൈമിന് തുടക്കമാവുക എന്നത് അറിയേണ്ടതുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് ഇത്തവണ ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാലും പത്തൊമ്പതിലും ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ബി ജെ പിക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്തവണ അങ്ങനെയല്ല സാഹചര്യം. ഘടകകക്ഷികളെ കൂടി തൃപ്തിപ്പെടുത്തിക്കൊണ്ട് വേണം മുന്നോട്ട് പോകാൻ. പക്ഷേ മന്ത്രിസഭാ രൂപീകരണത്തിലടക്കം വലിയ സമ്മർദ്ദമൊന്നും ഘടകകക്ഷികൾക്ക് ചെലുത്താൻ സാധിച്ചിരുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. എഴുപത്തിരണ്ട് പേർ ഉള്ള മന്ത്രിസഭയിൽ പന്ത്രണ്ട് ഘടകകക്ഷി മന്ത്രിമാർ ആണ് ഉള്ളത്. ആ ഘടകകക്ഷി മന്ത്രിമാർക്ക് അടക്കം എന്തൊക്കെ വകുപ്പുകളായിരിക്കും നൽകുക എന്നത് അറിയേണ്ടതുണ്ട്. രണ്ട് പ്രധാനപ്പെട്ട ഘടകകക്ഷികൾ എന്നത് ടി ഡി പിയും ജെ ഡി യുവും ആണ്. രണ്ട് ഘടകകക്ഷികൾക്കും ഓരോ ക്യാബിനറ്റ് പദവിയും സഹമന്ത്രിസ്ഥാനവുമാണ് നൽകിയിട്ടുള്ളത്. ഇവർ പ്രധാനപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്യുമോ? രാജ്യരക്ഷ, ധനകാര്യം, റെയിൽവേ, പൊതുഗതാഗതം, ഉപരിതല ഗതാഗതം ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട വകുപ്പുകളിൽ ഏതെങ്കിലും ഒന്ന് ബി ജെ പിക്ക് നഷ്ടമാകുമോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇനിയും വ്യക്തത കൈവരേണ്ടതുണ്ട്. ഒരുപക്ഷെ അല്പസമയത്തിനകം നമുക്ക് മന്ത്രിമാരുടെ വകുപ്പുകൾ സംബന്ധിച്ച് ധാരണയുണ്ടായേക്കാം. ഇപ്പോൾ ഇതാ മൂന്നാം ടൈമിലും പ്രധാനമന്ത്രി ലക്ഷ്യമിടുന്നത് എന്ത് എന്ന് തന്നെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. എന്തെല്ലാം അറിയാനുള്ള എന്തെല്ലാം എന്ന് അറിയാനുള്ള ആകാംക്ഷയിൽ തന്നെയാണ് ലോകവും. വിദേശ രാജ്യങ്ങളുമായി മുമ്പെങ്ങും ഇല്ലാത്ത വിധം മികച്ച ബന്ധമാണ് മോദി ഭരണത്തിന് കീഴിൽ ഇന്ത്യ ഉറപ്പാക്കിയത്. അതുകൊണ്ട് തന്നെ വിദേശ നയങ്ങളിൽ ഇന്ത്യയുടെ വരാനിരിക്കുന്ന തീരുമാനങ്ങളും നിർണായകമാകും. ഇന്റർനാഷണൽ ഡെസ്കിൽ